ഇന്നലെ ഒരു സഹോദരി എൻ്റെ അടുത്ത് വന്നിരുന്നു. അപ്പോൾ പറഞ്ഞു, മാഡം എനിക്കൊരു ഗുഡ് ന്യൂസും ഉണ്ട് ഒരു ബാഡ് ന്യൂസും ഉണ്ട് പറയാൻ. ഞാൻ പറയാം, അതിനെന്താ, ആദ്യം ഗുഡ് ന്യൂസ് ആയിക്കോട്ടെ എന്ന് പറഞ്ഞ്. അടുത്ത കൊല്ലം എനിക്ക് ഹജ്ജിന് കിട്ടിയിട്ടുണ്ട് മാഡം എന്ന് പറഞ്ഞു. മാഷാ അല്ലാ, എന്താ ഇപ്പോൾ ബാഡ് ന്യൂസ് അതിലെന്ന് പറഞ്ഞ്. ബാഡ് ന്യൂസ് എന്ന് വെച്ചാൽ മാഡം അറിയായിട്ടാണ്, എനിക്ക് കുറേ ബുദ്ധിമുട്ടുകളുണ്ട്, പ്രഷർ, ഷുഗർ, അതിനൊക്കെ പരിഹാരമുണ്ട്, കുഴപ്പമില്ല, അതൊക്കെ ഞാൻ കൺട്രോളാക്കി കൊണ്ടു നടക്കുന്നുണ്ട്, ഇപ്പം നടക്കാനും തുടങ്ങിയിട്ടുണ്ട്. ഒരു പ്രശ്നം അത് മാറുന്നില്ല, അതിനെന്തെങ്കിലും പരിഹാരം മാഡത്തിന് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഞാൻ പറയാം, എന്താണ് പറഞ്ഞോളൂ. അവരെന്നോട് മടിച്ച് മടിച്ച് പറഞ്ഞ കാര്യം എനിക്കറിയാതെ മിക്ക സ്ത്രീകളും അനുഭവിക്കുന്നൊരു കാര്യമാണ്. അതായത് തുമ്മുമ്പോഴും ചിരിക്കുമ്പോഴും കുമ്പിടുമ്പോഴും നിസ്കരിക്കുമ്പോഴും ഒക്കെ മൂത്രം ഇറ്റിപ്പോവുക എന്നുള്ളൊരു പ്രശ്നം, അതുപോലെ തന്നെ മുൻഭാഗത്തൂടെ വായു പോകുന്നുണ്ട് എന്നുള്ളത്. അവരെ ഞാൻ ഇരുത്തി സമാധാനിപ്പിച്ച് കാര്യങ്ങളൊക്കെ ഗ്രഹിച്ച് കഴിഞ്ഞിട്ട് ചില ടെസ്റ്റുകളൊക്കെ ചെയ്ത് നോക്കി. അവരുടെ ഗർഭപാത്ര മുഖത്തിന് വേറെന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടോ, മൂത്രസഞ്ചിക്ക് താഴ്ചയുണ്ടോ, എത്രമാത്രം മൂത്രം തങ്ങി നിൽക്കുന്നുണ്ട്, അതായത് മൂത്രം ഒഴിച്ച് കഴിഞ്ഞിട്ടും പിന്നെ മൂത്രം ബാക്കി വരുന്നുണ്ടോ, അതുപോലെ തന്നെ യോനി ഭാഗത്തെ മസിലുകൾക്ക് ശക്തി കുറഞ്ഞു പോയിട്ടുണ്ടോ, അതാണോ മുൻഭാഗത്തൂടെ വായു എസ്കേപ്പ് ചെയ്യുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ടെസ്റ്റുകളും സ്കാനിങ്ങും ബ്ലഡ് ടെസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്തു, ബ്ലാഡർ ട്രെയിനിങ്ങും അതുപോലെ കീഗിൾസ് എക്സർസൈസും ഇത് നമ്മളൊരു ട്രെയിനറെ കൊണ്ട് അവർക്ക് പഠിപ്പിച്ചു കൊടുത്തു.
ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കുന്നതിന് പകരം നമുക്കൊരു സമയം, ഒരു ലിസ്റ്റ് തരും. അതിനനുസരിച്ച് നിങ്ങൾ വെള്ളം കുടിക്കുക. അതിനനുസരിച്ച് അതുപോലെ മൂത്രം ഒഴിക്കുന്നതിനും അതിനൊരു ടൈമുണ്ട്. അത് നമ്മൾ പറഞ്ഞിട്ട് ഈ ലിസ്റ്റിൽ നിങ്ങൾ തരും. ഇതാണ് ബ്ലാഡർ ട്രെയിനിങ് എന്ന് പറയുന്നത്. കീഗൽ എക്സസൈസ് എന്ന് പറയുന്നത് നമ്മൾ താഴ്ഭാഗത്തെ മസിലുകളെ ഒന്ന് ശക്തിപ്പെടുത്താൻ വേണ്ടി അല്ലെങ്കിൽ ടൈറ്റ് ആക്കാൻ വേണ്ടിയാണ് കീഗൽ എക്സസൈസ് നമ്മൾ ചെയ്യുന്നത്. ഇത് തുടർന്ന് പോകുന്നതിൽ നമുക്ക് ഒരുപാട് പരിമിതികളുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ചെയറിനെ കുറിച്ച് കൂടുതലായി ഡീറ്റെയിൽ നമ്മുടെ മാം നിങ്ങൾക്ക് പറഞ്ഞു തരും. ഓക്കെ.
ഇതാണ് high intensity electro magnetic chair, high M chair എന്ന് പറയും. ഈ ചെയർ നമുക്ക് വേണ്ടി കീഗിൾസ് എക്സർസൈസ് ചെയ്തു തരും. 28 മിനിറ്റ് ഇതിലിരുന്നാൽ 12,000 പ്രാവശ്യം കീഗിൾസ് എക്സർസൈസ് വളരെ സ്ട്രോങ് ആയിട്ട് നമുക്ക് ചെയ്തു തരും. അപ്പോൾ ഇതിലൂടെ എന്ത് ബെനിഫിറ്റാണ് ഉണ്ടാകുന്നത്? ഈ മൂത്രം ഇറ്റിപ്പോകുന്ന പ്രശ്നത്തിന് പരിഹാരമുണ്ടാവും. ഇത് പ്രസവാനന്തരം വരുന്ന യോനി ഭാഗത്തെ മസിലുകളുടെ ലൂസായി പോകുന്ന പ്രശ്നം, വെജൈനൽ ലാക്സിറ്റി എന്ന് പറയും, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നമുക്ക് ഇവിടെ പരിഹാരമാവും. ഇതിനൊപ്പം തന്നെ അവൈലബിൾ ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകളാണ് ഹൈഫു, PRP, laser മുതലായവ. ഓക്കെ, അതിനെപ്പറ്റി വരും വീഡിയോകളിൽ ഞാൻ സംസാരിക്കുന്നതായിരിക്കും.